Mahalakshmi ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ Mahalakshmi പറഞ്ഞതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കുകയാണ് നമ്മുടെ മഞ്ജു. അങ്ങനെ താൻ ഇനി ഇപ്പോൾ എന്താണ് ചെയ്യുക എന്നറിയാതെ നിൽക്കുമ്പോൾ മഞ്ജു സ്വന്തം വീട്ടിലോട്ട് കമലേശ്വരത്ത് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത് തന്നെ. കമലേശ്വരത്തെത്തിയ ദുർഗയാണെങ്കിൽ മോളെ നീ പോയതല്ലേ ഉള്ളൂ, എന്താ മോളെ പെട്ടെന്ന് വന്നേന്ന് ചോദിക്കുമ്പം നമ്മുടെ മഞ്ജു ആണെങ്കിൽ പൊട്ടിത്തെറിച്ച് ദുർഗയോട് പറയുന്നുണ്ട്, നിങ്ങളൊരു അമ്മയാണോ, നിങ്ങൾക്ക് എൻ്റെ ജീവിതം ഇല്ലാതാക്കിയിട്ട് എന്താണ് കിട്ടിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ നമ്മുടെ ദുർഗ ചോദിക്കുന്നുണ്ട്. അപ്പോഴേ കണ്ണനൊരു കാര്യം മനസ്സിലായി, എന്തോ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. അങ്ങനെ കണ്ണൻ്റെ നേരെ ഈ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ ദുർഗയ്ക്കും എല്ലാവർക്കും തന്നെ മഞ്ജു. അങ്ങനെ ഈ ഒരു ഫോട്ടോ കണ്ടതോടെ എല്ലാവരും അവിടെ ഞെട്ടുന്നുണ്ട്. അപ്പോഴേ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അപ്പോഴേ ഞാൻ പറഞ്ഞതായിരുന്നു നിങ്ങളടുത്ത് എല്ലാവരുടെ ആ വിവാഹം നടക്കാൻ പാടില്ല, എന്നിട്ടും എൻ്റെ വാക്ക് ധിക്കരിച്ച് നിങ്ങൾ അവളെ കൈയേൽപ്പിച്ച് അവന് തന്നെ കൊടുത്തു, ഇപ്പോൾ എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ കണ്ണനാണെങ്കിൽ. അങ്ങനെ ചെയ്ത തെറ്റിനെല്ലാം താൻ മാപ്പ് പറയാം ഏട്ടാ, താൻ ഇവിടെ എവിടെയെങ്കിലും ഒതുങ്ങി ജീവിച്ചോളാം എന്നൊക്കെ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്. എന്നെ ഒരിക്കലും ആ വീട്ടിലോട്ട് നിങ്ങൾ ആരും പറഞ്ഞയക്കരുത് എന്നൊക്കെയാണ് നമ്മുടെ മഞ്ജു കണ്ണനോട് പറയുന്നത് തന്നെ. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്, എനിക്കിതിലൊന്നും പറയാനില്ല. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, എന്താ ഏട്ടാ ഞാൻ നിങ്ങളുടെ പെങ്ങളല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മഞ്ജുവിനോട് കണ്ണൻ പറയുന്നുണ്ട്, നീ എൻ്റെ അനുജത്തി തന്നെയാണ്, അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്, പക്ഷെങ്കിൽ നീ ഇവിടെ നിൽക്കണമെങ്കിൽ ഇതാ ഈ മഹിയുടെ സമ്മതം നിനക്ക് വേണം, അല്ലാതെ നിനക്കിവിടെ ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ നമ്മുടെ തർപ്പിച്ച് പറയുന്നുണ്ട് കണ്ണനാണെങ്കിൽ. അങ്ങനെ നമ്മുടെ കണ്ണനാണെങ്കിൽ പറയുമ്പോൾ നമ്മുടെ മഞ്ജുവിൻ്റെ അടുത്ത് നമ്മുടെ Mahalakshmi പറയുന്നുണ്ട്, എന്താ കണ്ടിട്ടാ അവൾ നിങ്ങളെ സഹോദരിയാണ്, എൻ്റെ അടുത്ത് അവൾ എന്തൊക്കെ ചെയ്താലും ഞാനതൊക്കെ അപ്പോഴേ വിട്ട് കഴിഞ്ഞ കാര്യങ്ങളാണ്, അവൾ എൻ്റെ അനിയത്തിയും കൂടെയാണ്, അവൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ കൂടെ നിൽക്കേണ്ടത് നമ്മളെല്ലാവരും കൂടെ തന്നെയാണ്, അവളെ ഇനി ആരും ഒറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, അവളെവിടെ ജീവിച്ചോട്ടെ, അവൾ എവിടെയും പോവണ്ട എന്നൊക്കെ നമ്മുടെ മഞ്ജുവിൻ്റെ അടുത്ത് നമ്മുടെ Mahalakshmi പറയുമ്പോൾ മഞ്ജു ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. ഇത്രയും ഞാൻ അവരോടുത്ത് ഭയങ്കര പാവം ചെയ്തിട്ടും എൻ്റെ അടുത്ത് അവർ ക്ഷമിക്കാൻ തയ്യാറായല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, അപ്പോഴേ ഞാൻ നിങ്ങളെ കേൾക്കണമായിരുന്നു ഏട്ടത്തിയമ്മേ, ഏ പണ്ടേ എൻ്റെ അടുത്ത് കരുണ ചേച്ചി നിങ്ങളെപ്പറ്റി ഓരോന്ന് പറയുമ്പോൾ ആ ഒരു വെറുപ്പായിരുന്നു എനിക്ക് നിങ്ങളടുത്ത്, എന്നാൽ ഇപ്പം നിങ്ങൾ പറഞ്ഞതാണ് സത്യമെന്ന് എനിക്ക് മനസ്സിലായി, എല്ലാം എൻ്റെ തെറ്റാണെന്നൊക്കെ പറഞ്ഞ് മഞ്ജു കരഞ്ഞുകൊണ്ട് റൂമിലോട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ ദുർഗയോട് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഇപ്പം മനസ്സിലായല്ലോ എൻ്റെ ഭാര്യ പറഞ്ഞതായിരുന്നു ശരിയെന്ന് എന്നൊക്കെ പറഞ്ഞ് കണ്ണൻ റൂമിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം മറ്റൊരു പ്രൊമോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ.